മാഡത്തിന്റെ വീഡിയോസ് കണ്ടിട്ടും ആൾക്കാർ അങ്ങനെ പോകുമെന്ന് കരുതുന്നുണ്ടോ?
എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഞാനൊരാളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ചതിക്കുഴിയിലാക്കുക എന്നുള്ളൊരു കാര്യമില്ല. ഇപ്പോൾ കാണുന്ന ആൾക്കാർക്കും അറിയാം, എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ ചില ആൾക്കാരുണ്ടാവും ഞാൻ പറയുന്ന ഓപ്പണായിട്ട് പറയുന്നതിനെ വിമർശിച്ച് വരുന്ന ആൾക്കാരുണ്ടാവും.
അത് എന്തൊക്കെ തരത്തിലാണ് കൂടുതൽ വിമർശനങ്ങൾ കേൾക്കാനുള്ളത്?
വിമർശനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് ഒരു പെണ്ണിൻ്റെ പാർട്ടുകൾ ഏതൊക്കെയാണെന്ന് ആണിന് മനസ്സിലാവണം, ഒരു ആണിൻ്റെ പാർട്ട് എന്തൊക്കെയാണെന്നുള്ളൊരു പെണ്ണിന് മനസ്സിലാവണം. ഇപ്പോൾ ഒരു 20 വയസ്സായ ഒരു പെൺകുട്ടിയെ ഒരു 30 വയസ്സുള്ള ഒരു പയ്യൻ കല്യാണം കഴിച്ചാൽ ആ പെണ്ണിന് ശരിക്കും സെക്സ് എന്താണെന്നും എങ്ങനെയാണെന്നുള്ളത് ചില പെൺകുട്ടികൾക്ക് അറിയില്ല. എല്ലാവർക്കും അറിയണമെന്നില്ല, ചില ആൾക്കാർക്കുണ്ട് അറിയില്ല ഇതെങ്ങനെയാണ് എന്താണ്. ചില ആൾക്കാർ 40 വയസ്സായാലും ഈ പെണ്ണിനെ എങ്ങനെ സുഖപ്പെടുത്തണമെന്നൊന്നും അറിയാൻ വയ്യാത്ത ആണുങ്ങളുണ്ട്, മനസ്സിലായോ? അപ്പം അവർക്കൊക്കെ എങ്ങനെയാണ് ഒരു പെണ്ണ് എവിടെ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് വികാരം ഉണ്ടാവും എന്നുള്ളതിനെ പറ്റി ഞാൻ കറക്റ്റായിട്ട് ഞാൻ ചിലപ്പോൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അതിനല്ലാതെ ഒരു തെറ്റായ രീതിയിൽ ഇപ്പോൾ പോയി ചതിക്കുഴി വീഴുക അങ്ങനത്തെ ഒരു കാര്യങ്ങളിലൂടെ ഒന്നും ഞാൻ ഒരു ഇൻഫർമേഷനും കൊടുക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കാറില്ല.
പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ ഞാൻ അതിൻ്റെ താഴെ ഇപ്പം മാം ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ ഒത്തിരി കമൻറ്റുകൾ ഇത് കണ്ട് ഞാൻ സ്വയംഭോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ കണ്ടു.
അതാണ് ഞാൻ പറഞ്ഞത്. പലർക്കും പല ഫാൻറ്റസിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഒരു പെണ്ണിനെ ചിലപ്പോൾ ഒരു പെണ്ണിൻ്റെ കുണ്ടി കണ്ടിട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ടാവും, സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാർ.
ഉം, ഉം, ഉം,
ഒരു പെണ്ണിൻ്റെ മാറിടം കണ്ടിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
എന്തിന് സ്വന്തം അമ്മയുടെ ഈ ഭാഗം സാരിയുടെ ഈ മറ മാറിക്കഴിഞ്ഞാൽ, അല്ലെ അമ്മ കുഞ്ഞിൽ നിന്ന് തൂത്ത് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാരും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇതെന്താണ് എനിക്കിങ്ങനെ. അപ്പോൾ അങ്ങനെ പല ആൾക്കാർക്കും പല ഫാൻറ്റസി.
നമ്മൾ മലയാളികളുടെ കാര്യമാണ് പറയുന്നത്.
മലയാളി, അതെ അതെ.